നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും എഴുത്തോലയിലേക്ക് സ്വാഗതം. മലയാളത്തിലെ എഴുത്തുകാരിൽ വ്യത്യസ്തമായ രചനാശൈലി കൊണ്ട് ശ്രദ്ധേയനായ കെ വി മോഹൻകുമാറാണ് എഴുത്തോലയിൽ ഇന്ന് അതിഥിയായി എത്തുന്നത്. സിവിൽ സർവീസിൽ ഉന്നത പദവികൾ വഹിക്കുമ്പോഴും കലയെയും സാഹിത്യത്തെയും കൈവിടാത്ത മോഹൻകുമാറിന് വയലാർ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. മലയാളി എന്നും നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന എഴുത്തുകാരിൽ ഒരാളായ മോഹൻകുമാറിന്റെ ഏറ്റവും പുതിയ നോവൽ ഉല മാതൃഭൂമി ബുക്സാണ് പുറത്തിറക്കിയത്.
മലയാളി നെഞ്ചോട് ചേർക്കാൻ ഇഷ്ടപ്പെടുന്ന എഴുത്തുകാരിൽ ഒരാളാണ് കെ വി മോഹൻകുമാർ. കോഴിക്കോടും പാലക്കാടും ജില്ലാ കലക്ടറായും സിവിൽ സർവീസിൽ മറ്റ് ഉന്നത പദവികൾ വഹിക്കുമ്പോഴും I A എസിന്റെ പകിട്ടും പത്രാസും കാണിക്കാതെ സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരിലൊരാളായി മാറിയ വ്യക്തിത്വം. സാധാരണക്കാരുടെ വിയർപ്പിന്റെയും ബുദ്ധിമുട്ടുകളുടെയും ലോകം തന്റേതു കൂടിയാക്കി മാറ്റിയ മനുഷ്യസ്നേഹിയായ സാഹിത്യകാരൻ, അതാണ് കെ വി മോഹൻകുമാർ.
നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പ്രശസ്തനായ എഴുത്തുകാരനും തിരക്കഥാകൃത്തും I A S ഓഫീസറുമായ കെ വി മോഹൻകുമാർ സാറാണ്. സാറിന്റെ ഏറ്റവും പുതിയ പുസ്തകമായ ഉലയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
എൻ്റെ ഏറ്റവും പുതിയ നോവലാണ് ഉല. ഞാൻ എഴുതിയ പത്താമത്തെ നോവൽ ഉല. ശരിക്കും എൻ്റെ എഴുത്ത് ജീവിതത്തിലെ ഒരു നിയോഗമാണ് എന്ന് പറയാം. കാര്യം, എൻ്റെ ജന്മദേശം ഉൾപ്പെടുന്ന കരപ്പുറം പ്രദേശത്ത്, അതായത് നമ്മുടെ കേരളത്തിൻ്റെ തെക്ക് പടിഞ്ഞാറേ തീരപ്രദേശത്ത്, കായംകുളത്തിനും കൊച്ചിക്കും ഇടയ്ക്കുള്ള ആ പ്രദേശം, അവിടെ ഒരു കാലത്ത് നിലനിന്നിരുന്ന ബൗദ്ധ ജൈന ദ്രാവിഡ സംസ്കൃതിയുടെ വേരറുത്തുകൊണ്ട് സംഭവിച്ച അവസാനഘട്ട ബ്രാഹ്മണിക് അധിനിവേശത്തിൻ്റെ കഥയാണ് ഉല പറയുന്നത്. അതായത് അധിനിവേശങ്ങളുടെയും പലായനങ്ങളുടെയും കഥ പറയുന്ന ഒരു നോവലാണ് ഉല. അപ്പോൾ നമ്മുടെ ഇന്ന് സമകാലിക ഇന്ത്യൻ സാമൂഹ്യ അവസ്ഥയിൽ, സാമൂഹ്യ രാഷ്ട്രീയ അവസ്ഥയിൽ വളരെ പ്രസക്തമായൊരു വിഷയമാണിത്. കാര്യം എട്ട് ഒൻപത് പത്ത് നൂറ്റാണ്ടുകളിലാണിത് എൻ്റെ ഉലയുടെ പശ്ചാത്തലമായിട്ടുള്ള പ്രമേയമെങ്കിൽ പോലും ആ വിഷയത്തിന് ഇന്നും കാലിക പ്രസക്തിയുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വലിയ സവിശേഷതയായിട്ട് ഞാൻ കാണുന്നത്. ഇന്നും ആ ഒരു സമൂഹത്തെ പാർശ്വവൽക്കരിക്കുകയോ അല്ലെങ്കിൽ അന്യവൽക്കരിക്കുകയോ ചെയ്തുകൊണ്ട് മറ്റൊരു സവർണ മേധാവിത്വം മുന്നേറുന്ന കാഴ്ച നമുക്ക് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്തിൻ്റെ ഒരു പൊളിറ്റിക്സ് കൂടിയാണ് ഉല പറയുന്നത്.
അതാണ് ഉലയുടെ ഒരു ഒരു സവിശേഷത. പിന്നെ ഒരു എഴുത്തുകാരൻ്റെ ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്ന അയാൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൻ്റെ ബോധ്യത്തിൽ നിന്ന് എഴുതുക, നല്ല രചനകൾക്ക് പിറവി നൽകുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ജീവിച്ചിരിക്കുന്ന എൻ്റെ കാലഘട്ടത്തിൻ്റെ എൻ്റെ ബോധ്യത്തിൻ്റെ അടയാളപ്പെടുത്തലാണ് ശരിക്കും എൻ്റെ രചനകൾ എന്ന് പറയുന്നത്. അതൊരു അത്തരമൊരു അടയാളപ്പെടുത്തലാണ് ശരിക്കും ഉല എന്ന എൻ്റെ പുതിയ നോവലിലും സംഭവിച്ചിരിക്കുന്നത്. അത് ഒരു എഴുത്തുകാരൻ്റെ ഒരു സാംസ്കാരിക രാഷ്ട്രീയ ദൗത്യമാണ് എന്നെനിക്ക് പറയാൻ കഴിയും. കാര്യം അത് നമ്മുടെ ഒരു പ്രതിരോധമാണ്, എഴുത്തുകാരൻ്റെ ഒരു എഴുത്തിലൂടെയുള്ളൊരു പ്രതിരോധമാണത്.
ജീവിതഗന്ധിയായ കഥകളാണ് മോഹൻകുമാറിന്റെ തൂലികയിൽ നിന്ന് പിറവികൊള്ളുന്നത്. അതിനു പിന്നിൽ സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിന് വലിയ പ്രാധാന്യവുമുണ്ട്. കഥകളിലൂടെ വായനക്കാരെ ദൃശ്യങ്ങളുടെ ലോകത്തേക്ക് കൊണ്ടുപോവാൻ അനുഗ്രഹം സിദ്ധിച്ച മോഹൻകുമാറിന്റെ തൂലികയിൽ നിന്നും തിരക്കഥകളും പിറവികൊണ്ടിട്ടുണ്ട്.
എൻ്റെ മേഖല ശരിക്കും എഴുത്താണ്. എഴുത്തിൻ്റെ ഭാഗമായിട്ടുള്ള സിനിമ എഴുത്തേ ഞാൻ നടത്തിയിട്ടുള്ളൂ, സിനിമേൻ്റെ മേഖലയേ അല്ല. മൂന്ന് സിനിമകൾക്ക് തിരക്കഥ എഴുതിയിട്ടുണ്ട്. അതിലാദ്യം ഞാൻ തിരക്കഥ എഴുതിയത് കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു സിനിമയ്ക്കാണ്. കേശു എന്ന രണ്ടായിരത്തി ഒൻപതിലെ മികച്ച ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയ, മികച്ച കുട്ടികളുടെ ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയ കേശുവിനാണ് ഞാൻ ആദ്യമായി തിരക്കഥ എഴുതിയത്. അത് സംവിധാനം ചെയ്തത് യശസ്വരീയനായ ശിവൻ എന്ന വളരെ പ്രശസ്തനായ സിനിമാറ്റോഗ്രാഫറും സംവിധായകനുമായിട്ടുള്ള അദ്ദേഹമാണ്. അതിനുശേഷം ഞാൻ കുട്ടികൾക്ക് വേണ്ടി ഒരു സിനിമ ചെയ്യുന്നത് ക്ലിൻ്റാണ്. ആറ് വയസ്സിലെ പൊലിഞ്ഞു പോയ ആ ഒരു ബാലപ്രതിഭയായ ക്ലിൻറ്റിനെ ക്ലിൻറ്റിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ളൊരു ഒരു കഥയായിരുന്നു ക്ലിൻ്റ് എന്ന സിനിമയുടെ പ്രമേയ പശ്ചാത്തലം. പക്ഷെ ഇത് കൂടാതെ എൻ്റെ ആദ്യ നോവലായ ശ്രാദ്ധശേഷം സിനിമയാക്കാനായിട്ട് പ്രശസ്ത സംവിധായകനായ വി കെ പ്രകാശ് മുന്നോട്ട് വന്നപ്പോൾ അതിനും ഞാൻ തിരക്കഥ എഴുതി. അത് ആരോ ഒരാൾ എന്ന പേരിൽ സിനിമയാക്കി. അങ്ങനെ മൂന്ന് ചിത്രങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ തിരക്കഥ എഴുതിയിട്ടുള്ളത്. ഏതെങ്കിലും ഒരു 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 കഥയോ ഒരു വിഷയമോ അങ്ങനെ സിനിമയാക്കാനുള്ള ഒരു ഒരു നടപടിയുമായിട്ട് ഇപ്പോൾ നിലവിൽ മുന്നോട്ട് പോകുന്നില്ല. ചർച്ചകളിങ്ങനെ നടക്കുന്നുണ്ട്.
മതഗ്രന്ഥങ്ങളുടെ ചട്ടക്കൂട്ടുകൾക്കപ്പുറം ജൈന ബുദ്ധ ദർശനങ്ങളോട് ഏറെ ഇഷ്ടം പുലർത്തുന്ന മോഹൻകുമാറിന്റെ രചനകളിൽ പക്ഷേ ആത്മീയതയുടെ വേറിട്ടൊരു ഭാവതലങ്ങളാണ് ദർശിക്കാനാവുക. പ്രണയത്തിന്റെ മൂന്നാം കണ്ണ്, ഏഴാം ഇന്ദ്രിയം തുടങ്ങിയ കഥകളിൽ വരികൾക്കിടയിൽ അത്തരമൊരു അതീന്ദ്രിയജ്ഞാനത്തിന്റെ മിന്നലാട്ടങ്ങൾ വായനക്കാരന് ദൃശ്യമാവും.
എനിക്ക് ആത്മീയതയിൽ വിശ്വാസമുണ്ട്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്ന ആത്മീയത എന്ന് പറയുന്നത് മതങ്ങളുടെ അതിർവരമ്പുകൾക്കുള്ളിൽ നിൽക്കുന്ന ആത്മീയതയല്ല, മതങ്ങളുടെ അതിർവരമ്പുകൾക്കപ്പുറത്തുള്ള ആത്മീയതയാണ്. Beyond the boundaries of religion എന്ന് പറയാവുന്ന പോലത്തെ ഒരു സ്പിരിച്വലിസം, അതിലാണ് എനിക്ക് താല്പര്യമുള്ളത്. ആ സ്പിരിച്വലിസം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ ഒരു സ്പിരിച്വലിസം നമ്മുടെ ഉള്ളിലുണ്ടാവുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഈ ജീവിതം, നമ്മുടെ ഈ ലോകം നമുക്ക് വളരെ ദീപ്തമായിട്ട്, ഈ ജീവിതം തന്നെ നമുക്ക് വളരെ ദീപ്തമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. ആ ഒരു സ്പിരിച്വലിസമാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൃതികളിൽ വരാറുള്ളത്. അപ്പോൾ പ്രണയത്തിൻ്റെ മൂന്നാം കണ്ണിലാണ് അത് ഏറ്റവും പ്രകടമായിട്ട് വരുന്നത്. പക്ഷേ പക്ഷേ അത് ബൗദ്ധ ദർശനമാണ്. പ്രണയത്തിൻ്റെ മൂന്നാം കണ്ണിൽ നിർവാണത്തിൽ നിർവാണം പ്രണയത്തിലൂടെയുമാകാം എന്നൊരു ഒരു ബൗദ്ധ സന്ദേശം, വജ്രയാന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഒരു ബുദ്ധ സന്ദേശമാണ് പ്രണയത്തിൻ്റെ മൂന്നാം കണ്ണിന് പ്രമേയമായി വന്നത്. അതും ഒരു തലത്തിൽ നോക്കുകയാണെങ്കിൽ ഭൗതികമായിട്ടുള്ള നമ്മുടെ അവസ്ഥയുടെ അപ്പുറത്തുള്ളൊരു ആത്മീയതയാണ്. അത്തരം ആത്മീയതകൾ എൻ്റെ നോവലിൽ കടന്നു വരാറുണ്ട്. എൻ്റെ ഉലയിലും ആ ഒരു ആത്മീയതയുണ്ട്, ആത്മീയതയുടെ അടിയൊഴുക്കുണ്ട്. പക്ഷേ അതൊന്നും തന്നെ ഏതെങ്കിലും ഒരു ഒരു മതത്തിൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ വേലിക്കെട്ടിനുള്ളിൽ നിൽക്കുന്ന ആത്മീയതയല്ല. ഒരു സർവ പ്രാപഞ്ചികമായ ആത്മീയത എന്നൊക്കെ പറയാവുന്ന ഒരു ഒരു സ്പിരിച്വലിസമാണ്.
ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോഴേക്കും വലിയ എഴുത്തുകാരനായി എന്ന് അഹങ്കരിക്കുന്ന പുതുതലമുറയ്ക്ക് മോഹൻകുമാർ എന്ന എഴുത്തുകാരൻ ഒരുപക്ഷേ അത്ഭുതമാവും.
അപ്പം നമ്മളിവിടെ ആത്യന്തികമായിട്ടും നമ്മൾ നമ്മുടെ ഒരു സെൽഫ് എന്ന് പറയുന്നത് അത് റൈറ്ററാണ്. അഡ്മിനിസ്ട്രേറ്റർ അല്ലെങ്കിൽ ആ ജോലി എന്ന് പറയുന്നത് നമ്മുടെ ജീവന ഉപാധിയാണ്. അപ്പോൾ നമ്മുടെ സ്വത്വം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ എഴുത്തുകാരനാണ്. അല്ലെങ്കിൽ ആ എഴുതാനുള്ളൊരു ഒരു ഒരു വാഞ്ച, ഒരു ഏർജ്, അതാണ് ശരിക്കും നമ്മുടെ സ്വത്വം എന്ന് പറയുന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു പത്ത് വയസ്സിൽ എഴുതി തുടങ്ങിയതാണ്. പത്താമത്തെ വയസ്സിൽ ഞാൻ എനിക്ക് എൻ്റെ ഉള്ളിലൊരു ഒരു കഥയെഴുത്തുകാരനുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ആ ഒരു കഥയെഴുത്തുകാരനെയാണ് പിന്നീട് കാലങ്ങളായിട്ട് ഞാൻ തന്നെ പരിപോഷിപ്പിച്ചുകൊണ്ടിങ്ങനെ പോരുന്നത്. അതിനിടയ്ക്ക് അത് നമുക്ക് പല പകർന്നാട്ടങ്ങൾ നമുക്ക് നടത്തേണ്ടി വരും, പല വേഷങ്ങൾ നമുക്ക് കെട്ടേണ്ടി വരും. പക്ഷെ അപ്പോഴൊക്കെ തന്നെ നമ്മുടെ പാഷൻ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന, നമ്മുടെ നൈസർഗികമായിട്ടുള്ള നമ്മുടെ സിദ്ധി എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ആ ഒരു എഴുത്ത്, അത് ഒരു തുടർച്ചയായിട്ട് നമ്മുടെ ഒപ്പം ഇങ്ങനെ പോരുകയാണ്. അപ്പോൾ അവിടെ എഴുത്തിന് സ്വാഭാവികമായിട്ടും ഒരിടം നമുക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. നമ്മളേത് ജോലിയിലിരുന്നാലും, ഇപ്പം കോഴിക്കോട് അല്ലെങ്കിൽ പാലക്കാട് ജില്ലാ കളക്ടറായിരുന്ന കാലം എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും അധികം ജോലി ഭാരമുള്ളൊരു കാലമായിരുന്നു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറായിരുന്ന കാലവും എനിക്ക് ഒരുപാട് ജോലി തിരക്ക് ഉണ്ടായിരുന്ന കാലമാണ്. പക്ഷേ ഈ കാലങ്ങളിലെല്ലാം തന്നെ ഞാൻ ആ എഴുത്തിനുള്ളൊരു സ്പേസ് കണ്ടെത്തുമായിരുന്നു. എൻ്റെ ജോലിക്ക് ജോലിയെ ബാധിക്കാത്ത തന്നെ എനിക്ക് എഴുതാനുള്ളൊരു സ്പേസ് ഞാൻ കണ്ടെത്തുമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ പ്രധാനപ്പെട്ട പല രചനകളും ആ കാലത്ത് പൂർത്തിയാക്കാനും കഴിഞ്ഞു. നമ്മൾ ശ്രമിക്കണം, നമ്മുടെ പാഷൻ എന്താണെന്ന് കണ്ടെത്തി ആ പാഷന് വേണ്ടി നമ്മൾ നമ്മുടെ സ്പേസ് കണ്ടെത്തുക.
മുപ്പതിലേറെ പുസ്തകങ്ങൾ എഴുതുകയും വയലാർ അവാർഡ്, സാഹിത്യ അക്കാദമി അവാർഡ് ഉൾപ്പെടെ ഒട്ടേറെ പുരസ്കാരങ്ങൾ തേടിയെത്തുകയും ചെയ്തെങ്കിലും എഴുത്തിന്റെ ലോകത്ത് താൻ ഇപ്പോഴും ഒന്നുമല്ലെന്ന നിഷ്കളങ്ക ഭാവമാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്.